ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് അതെല്ലാം കയ്യെത്തിപ്പിടിക്കാൻ വേണ്ടി ചെറുപ്രായത്തിലെ പരിശ്രമം ആരംഭിച്ച രണ്ടുപേരാണിത്. ഇതിൽ തൃശൂർ സ്വദേശിനിയായ ആദിത്യയുടെ പ്രായം ഇരുപത്തിരണ്ട് വയസ്സാണ്. ആലപ്പുഴ സ്വദേശിയായ വൈഷ്ണവിന്റെ പ്രായമാകട്ടെ വെറും പതിനെട്ട് വയസ്സ്. നാളെയുടെ പ്രതീക്ഷകളാകേണ്ട അല്ലെങ്കിൽ അഭിമാനങ്ങളായി തീരേണ്ട രണ്ടുപേരെയും വെറും സെക്കൻഡുകൾ കൊണ്ടാണ് മരണം കീഴ്പ്പെടുത്തി കളഞ്ഞത്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള മരണങ്ങളെ ഓരോ പേരും പറഞ്ഞ് എഴുതിത്തള്ളാൻ നിൽക്കാതെ ഗൗരവകരമായി തന്നെ എടുക്കേണ്ടതുണ്ട്. തൃശൂർ മുറ്റിച്ചൂർ റോഡ് കുരുട്ടിപ്പറമ്പിൽ സുരേഷിന്റെയും കവിതയുടെയും മകൾ ആദിത്യ കഴിഞ്ഞ ദിവസമാണ് പൊടുന്നനെ മരണപ്പെടുന്നത്. ഒരു പോലീസ് ഓഫീസറാകണമെന്നതായിരുന്നു ആദിത്യയുടെ ആഗ്രഹം. ഇതിനായുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു. Police constable P S C പരീക്ഷ കഴിഞ്ഞ് ഫിസിക്കൽ ടെസ്റ്റിന് മുന്നോടിയായുള്ള പരിശീലനത്തിനിടയിലാണ് ആദിത്യ മരണപ്പെടുന്നത്. ഇന്നലെ രാവിലെ ഏഴ് പതിനഞ്ചിന് തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ കൂട്ടുകാരികൾക്കൊപ്പം പരിശീലനത്തിനായി എത്തിയതായിരുന്നു ആദിത്യ. തുടർന്ന് പരിശീലനത്തിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. അതുപോലെ തന്നെയാണ് ആലപ്പുഴ ചെന്നിത്തല സ്വദേശിയായ വൈഷ്ണവിന്റെ വിയോഗവും. ഒരു സംരംഭകനാകണമെന്നതായിരുന്നു വൈഷ്ണവിന്റെ ആഗ്രഹം. U A E golden visa ലഭിച്ച പ്രതിഭാധനനായ വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു വൈഷ്ണവ്. ദുബായിൽ വെച്ച് നടന്ന ഒരു ദീപാവലി ആഘോഷത്തിനിടെ കഴിഞ്ഞ ചൊവ്വാഴ്ച പൊടുന്നനെ വൈഷ്ണവ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ ഇതിനു മുൻപും നമ്മൾ പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾക്ക് താഴെയായി എല്ലാവരും കോവിഡ് വാക്സിൻ എന്ന് മാത്രമാണ് കമന്റ് ചെയ്യുന്നത്. വാക്സിന്റെ പേര് പറഞ്ഞ് ഇത്തരം മരണങ്ങളെ എഴുതിത്തള്ളാതെ ഇതിന് മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിരിക്കുമോ എന്ന് അറിയാൻ പോലും ആളുകൾ ശ്രമിക്കുന്നില്ല. ഇന്നത്തെ യുവതലമുറയുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചോ അതിന്റെ അപകട സാധ്യതകളെക്കുറിച്ചോ ആരുമൊന്നും കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഇവിടെ രണ്ടുപേരും മരണപ്പെട്ടിട്ടുള്ളത് ഹൃദയാഘാതം മൂലമാണ്. കോവിഡ് വാക്സിൻ മൂലമാണ് ഇങ്ങനെയുള്ള മരണങ്ങൾ സംഭവിക്കുന്നത് എന്നതിന് യാതൊരുവിധ ശാസ്ത്രീയ തെളിവുകളും ഇന്നേവരെ ലഭ്യമായിട്ടില്ല. കൂടാതെ I C M R നടത്തിയ ഒരു പഠനത്തിൽ കോവിഡ് വാക്സിനേഷനും യുവാക്കളുടെ പെട്ടെന്നുള്ള മരണങ്ങളും തമ്മിൽ നേരിട്ടുള്ള ഒരു ബന്ധവും കണ്ടെത്താനും സാധിച്ചിട്ടില്ല. അതേസമയം തന്നെ മുൻപ് ഗുരുതരമായ കോവിഡ് രോഗം ബാധിച്ച ആളുകളിൽ പെട്ടെന്നുള്ള മരണം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും സൂചിപ്പിക്കുന്നു. ഗുരുതരമായ കോവിഡ് രോഗം വന്ന ആളുകൾ അമിതമായ വ്യായാമം, കഠിനാധ്വാനം, ഓട്ടം പോലുള്ള അതീവ കായിക പ്രവർത്തനങ്ങൾ എന്നിവ ഒഴിവാക്കണമെന്നാണ് ആ പഠനം നിർദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മരണങ്ങൾക്ക് കോവിഡ് വാക്സിനെ മാത്രം പഴിക്കുന്നതിന് മുൻപ് ഈ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എല്ലാ പഠനങ്ങളും യുവാക്കളുടെ ഈ മരണവുമായി ബന്ധപ്പെട്ട പ്രധാന കാരണമായി പറയുന്നത് ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളാണ്. ഇന്നത്തെ യുവതലമുറ മൊബൈൽ ഫോണുകളിലും കമ്പ്യൂട്ടറുകൾക്ക് മുന്നിലുമൊക്കെ കൂടുതൽ സമയവും ചിലവഴിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഒന്നും തന്നെ ഇവർ ഏർപ്പെടുന്നില്ല എന്നത് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ന് ചെറുപ്പക്കാരിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ. ഇത് യുവാക്കളിൽ ഹൃദയാഘാതത്തിനുള്ള ഒരു പ്രധാന കാരണമാണ്. പലപ്പോഴും ഇത് തിരിച്ചറിയാതെ പോകുന്നു എന്നതാണ് വെല്ലുവിളിയായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിശബ്ദ കൊലയാളി എന്ന് പലപ്പോഴും വിശേഷിപ്പിക്കാറുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം ആദ്യഘട്ടങ്ങളിൽ പലപ്പോഴും പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല. രോഗം മൂർച്ഛിച്ചാൽ മാത്രമേ തലവേദന, തലകറക്കം, കാഴ്ചമങ്ങൽ തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രകടമാകൂ. ചെറുപ്പക്കാരാകട്ടെ പൊതുവെ തങ്ങൾക്ക് രോഗങ്ങൾ ഒന്നും വരില്ല എന്ന വിശ്വാസത്തിൽ പതിവായുള്ള ആരോഗ്യ പരിശോധനകൾ നടത്താറുമില്ല.
ഇതാണ് ചെറുപ്പക്കാരിൽ അപകട സാധ്യത കൂട്ടുന്നത്. ഇന്നത്തെ അനാരോഗ്യകരമായ ഭക്ഷണരീതികളും സമ്മർദ്ദം നിറഞ്ഞ ജീവിത ശൈലികളും രക്തസമ്മർദ്ദം കൂടുന്നതിന് കാരണമാകുന്നു. ഇതുമൂലം ഹൃദയധമനികൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു. ഫാസ്റ്റ് ഫുഡുകളുടെയും ജങ്ക് ഫുഡുകളുടെയും ശീതള പാനീയങ്ങളുടെയും ഒക്കെ ഉപയോഗം അമിതവണ്ണം, ഉയർന്ന കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവയിലേക്ക് നയിക്കുന്നു. അതുപോലെ പുകവലി, മദ്യപാനം തുടങ്ങിയ ശീലങ്ങളും നമ്മുടെ ധമനികൾക്ക് കേടുപാടുകൾ വരുത്തുകയും രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പലപ്പോഴും ഇങ്ങനെയുള്ള മരണവാർത്തകൾ നമ്മൾ വാക്സിന്റെ പാർശ്വഫലമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ ഇതുപോലുള്ള ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, കൊളസ്ട്രോൾ തുടങ്ങിയ അടിസ്ഥാന കാരണങ്ങൾ പോലും അവഗണിക്കപ്പെടുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ വ്യക്തികളും കൃത്യമായ ഇടവേളകളിൽ രക്തസമ്മർദ്ദം, പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ കൃത്യമായി പരിശോധിക്കുകയും ഇത് സാധാരണ നിലയിലാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.